അപ്പോൾ ഇതായിരുന്നു സംഭവം. ഞാൻ അപ്പുറത്തൂടെ കറങ്ങി ഇതിലേക്കൂടെ വന്നു, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാണേ. ആ ബൈക്ക് കിടക്കുന്നുണ്ടോ, മൊത്തം തകർന്ന് തരിപ്പണമായി. ഈ കിടക്കുന്ന ടെമ്പോ വാൻ ഇതാണ് ഇടിച്ചത്. ഇവിടെ ഈ ബൈക്ക് യാത്രക്കാരുടെ എണ്ണം ഇപ്പോൾ കൂടി വരുവാണല്ലോ. അവർ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത് എപ്പോഴും. നമ്മുടെ നേരത്തെ ഇങ്ങനൊന്നും ഇല്ലായിരുന്നു ഇവിടെ. ഇപ്പം India യിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നല്ലോ. അപ്പോൾ അവരിങ്ങനെ ബൈക്ക് ഉപയോഗിക്കുന്നവർ ഒത്തിരി ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ ഡെലിവറി ബോയ്സ് അങ്ങനെയൊക്കെ ഉള്ളവരെ, അപ്പോൾ അവരൊരു നിയന്ത്രണം ഇല്ലാതാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം കണ്ടല്ലോ, എല്ലാം ഇടിച്ച് തകർന്ന്. പക്ഷെ ആളിനെന്ത് സീരിയസ് ആണെന്ന് പറയുന്ന കേട്ടു, പോലീസ് പറഞ്ഞു സീരിയസ് ആണെന്ന് പറഞ്ഞു. ജീവിക്കുമെന്ന് സംശയമാണ്, അറിയത്തില്ല. രണ്ടുപേർക്കും അപകടമുണ്ട്. പക്ഷെ ബൈക്കിൽ വന്ന ആൾക്കാണ് അപകടം കൂടുതൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു അവിടുന്ന് തുടങ്ങി ഈ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് ഇവിടെ കൊണ്ട് ഇട്ടു. ഇത്രയും ദൂരം അത് സംഭവിച്ചു. ഇപ്പോൾ ചിലപ്പോൾ ഇതിന് ഇടയ്ക്ക് വേറെ വണ്ടികളും ഉണ്ടായിരുന്നായിരിക്കും. അപ്പം നേരത്തെ വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചല്ലോ, അവിടുന്ന് ഈ കുറേ ദൂരമുണ്ട് ഇവിടെ വരെ എത്താൻ. അപ്പോൾ അവിടുന്ന് ഇവിടെ വരെ ചിലപ്പം ഇടിച്ച് തെറിപ്പിച്ച് കൊണ്ടുവന്നതാണോ, അതായിരിക്കും. എന്തായാലും വണ്ടിയിലുണ്ടായിരുന്ന സാധനങ്ങളും എല്ലാം റോഡിൽ കിടക്കുന്നുണ്ട്. ഹെൽമെറ്റൊന്നും കാണാനില്ല, തെറിച്ച് പോയി കാണും. ഹെൽമെറ്റ് ഇവിടെ മസ്റ്റാണ്, അപ്പോൾ ഉറപ്പായിട്ട് ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ കാണാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, ഇവിടെയും ആക്സിഡൻറ്റിനൊന്നും കുറവില്ല. ഓക്കെ, ഇവിടെ നിയമങ്ങളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണെങ്കിൽ തന്നെയും ആക്സിഡൻറ്റ് എപ്പോഴും ഇവിടെ നടക്കുന്നുണ്ട്. അതിനൊരു വലിയ എക്സാമ്പിൾ. ഓക്കെ, അപ്പോൾ ഇവിടോട്ടൊന്നും വണ്ടികളൊന്നും ഇതിലെ കൂടെ ഒന്നും പോകുന്നില്ല, എല്ലാം നിർത്തിയിരിക്കുകയാണ് അപ്പുറത്തെ സൈഡിലും. അപ്പോൾ ഇതിനി ഇവരിങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നടത്തി CCTV ക്യാമറയൊക്കെ ചെക്ക് ചെയ്ത് അതുവരെ ഇത് സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ ഇട്ടിരിക്കും. ഇതാ കണ്ടില്ലേ, കൂടുതൽ പോലീസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു വല്ല ക്രൈം വല്ലതും നടന്നായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഇതിലെ കൂടെ കറങ്ങി വന്നപ്പോഴാണ് സംഭവം പിടികിട്ടിയത്. അപ്പോൾ ആക്സിഡൻ്റ് ആയിരുന്നു. ഓക്കെ, ഇത്രയേ ഉള്ളൂ. Okay, bye.